Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. S S C C G L പരീക്ഷയുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ടീംമേറ്റ്സ് അക്കാദമിയുടെ മാത്തമാറ്റിക്സ് ട്യൂട്ടർ റംസീർ.
സി ജി എൽ പരീക്ഷയിലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് സെക്ഷനിൽ നിന്നും വരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. If four cos square theta minus three sine square theta plus two is equal to zero, then value of tan theta is where zero less than equal to theta less than equal to ninety. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി ജി എൽ പരീക്ഷയിൽ വന്ന ഒരു ചോദ്യമാണ്. അഡ്വാൻസ് മാത്തമാറ്റിക്സിലെ ട്രിഗ്നോമെട്രി റിലേറ്റഡ് ആയ ചോദ്യമാണിത്. ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ ബേസിക് ട്രിഗ്നോമെട്രിക് ഐഡന്റിറ്റീസും കോണുകളുടെ ട്രിഗ്നോമെട്രിക് ടേബിൾ വാല്യൂസും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് sine square theta plus cos square theta is equal to one പോലെയുള്ള ബേസിക് ഐഡന്റിറ്റീസും sine thirty, cos thirty, tan ninety ഇതുപോലെയുള്ള കോണുകളുടെ വാല്യൂവും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. P A and P B are tangent to a circle with centre O from a point P outside the circle and A and B are points on the circle. If angle A P B is equal to forty degree, then angle O A B is equal to. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സി ജി എൽ പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലെ ജോമെട്രിയിൽ നിന്നുള്ള ചോദ്യമാണ് ഇത്. ക്യു എയിൽ തന്നെ ഏറ്റവും കൂടുതൽ തിയറി ഉൾപ്പെടുന്ന ടോപ്പിക്സ് ആണ് geometry. Triangle, circle, rectangle, parallelogram, rhombus എന്നിങ്ങനെ തുടങ്ങിയ ഒരുപാട് ഷേപ്പുകളെയും അതിൻ്റെയൊക്കെ ഏരിയ, സർക്കംഫറൻസ്, ആംഗിൾസ് തുടങ്ങിയ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയ ചോദ്യങ്ങളും വരാറുണ്ട്. ഇവിടെ തന്നിട്ടുള്ള ചോദ്യത്തിൽ ഒരു സർക്കിളിന്റെ ഒരു പോയിന്റിൽ നിന്നും വരയ്ക്കുന്ന വിവിധ ടാൻജന്റുകളെ കുറിച്ചാണ് പറയുന്നത്. അവയുടെ നീളം ഒന്ന് തന്നെ ആയിരിക്കും എന്ന പ്രോപ്പർട്ടി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഉത്തരം ചെയ്യുന്നത്. ഇനി ഓൾജിബ്ര റിലേറ്റഡ് ആയ ഒരു ചോദ്യം നോക്കാം. If A plus B plus C is equal to six, A B plus B C plus A C is equal to four, then A cube plus B cube plus C cube minus three A B C is equal to. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സി ജി എൽ എക്സാമിന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ A plus B plus C whole ക്യൂബിന്റെ expansion ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഉത്തരം ചെയ്യുന്നത്. ഓൾജിബ്ര റിലേറ്റഡ് ആയ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ A plus B whole square, A plus B whole cube, A plus B plus C whole square, A plus B plus C whole cube പോലെയുള്ള ക്വാഡ്രാറ്റിക് ആൻഡ് ക്യൂബിക് ഇക്വേഷനുകളുടെ എക്സ്പാൻഷനെ പറ്റി അറിഞ്ഞിരിക്കണം. ഇത് റിലേറ്റഡ് ആയുള്ള ചോദ്യങ്ങൾ പതിവാണ്. അടുത്ത ഒരു ചോദ്യം കൂടെ നോക്കാം. Average age of four brothers is fifteen years. If their father is included, average is increased by five years. Age of father in year is. ഇത് ആവറേജിന്റെ ബേസിക് കൺസെപ്റ്റിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്.
സാധാരണയായി ഒരു സെറ്റ് ഓഫ് ഡാറ്റയുടെ ആവറേജ് കാണാൻ അതിൻ്റെ ആകെ തുക divided by number of terms ആണ് നമ്മൾ പൊതുവെ യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഒരു എക്സാം പേഴ്സ്പെക്റ്റീവിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് സമയം നഷ്ടപ്പെടും. അതിനാൽ പൊതുവെ കോമ്പറ്റേറ്റീവ് എക്സാം ആസ്പിരൻസ് ആവറേജ് കാണുന്നതിന് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഡീവിയേഷൻ എന്നത്. ഇവിടെ ശരിയായ ആവറേജിന് പകരം ഏകദേശം അതിനോടടുക്കുന്ന ഒരു വാല്യൂ അസ്യൂം ചെയ്ത ശേഷം ശരിക്കുള്ള വാല്യൂമായി ഇതിനുള്ള ഡീവിയേഷൻ മനസ്സിലാക്കി ഉത്തരത്തിലേക്ക് എത്തുന്നു. ഇനി അവസാനമായി ഒരു ചോദ്യം കൂടി നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് റിലേറ്റഡ് ആയ ചോദ്യമാണിത്. When an article is sold at its market price, it gives a profit of twenty five percentage. If a discount of nine point six percentage is allowed on the market price, then the profit percentage will be. ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഉത്തരം ചെയ്യാൻ കഴിയും. റേഷ്യോ മെത്തേഡ് വഴി ഇതിൻ്റെ cost price, selling price, market price എന്നിവയുടെ റേഷ്യോ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും പ്രോഫിറ്റ് കാണാം. അല്ലെങ്കിൽ ഇവിടെ കോസ്റ്റ് പ്രൈസിൻ്റെ ബേസ് നൂറാക്കി എടുത്തുകൊണ്ട് ഓരോന്നും അതിനനുസരിച്ചുള്ള വാല്യൂവിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് ഉത്തരം കണ്ടുപിടിക്കാം.
S S C C G L പരീക്ഷയുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നീ വിഷയത്തിൽ സംസാരിച്ചത് കരിയർ വിദഗ്ധൻ റംസീർ. നാളെ S S C C G L പരീക്ഷയുടെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട അധ്യായം കേൾക്കാം.
Exam capsule.